അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. അങ്കമാലിയിൽ എത്തിയാൽ എവിടെ താമസിക്കും എന്ന കൺഫ്യൂഷൻ ഇനി തീരെ വേണ്ട. സ്യൂട്ട് ആൻഡ് ഡീലക്സ് റൂമുകളുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Hygienic A C rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ സപ്പോർട്ടും.
സത്യസന്ധതയുടെ പത്തരമാറ്റ് തിളക്കത്തിനാണ് kalady പോലീസ് സ്റ്റേഷൻ സാക്ഷിയായത്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും കളഞ്ഞുകിട്ടിയ സ്വർണമാല ഉടമയ്ക്ക് നൽകി വീട്ടമ്മ. ഇതിന് സാക്ഷിയായത് kalady പോലീസ് സ്റ്റേഷനും അവിടത്തെ പോലീസുകാരും. മലയാറ്റൂർ സ്വദേശിനി ബിന്ദുവിനാണ് കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് kalady ടൗണിൽ നിന്നും മാല കളഞ്ഞു കിട്ടുന്നത്. വീടുകളിൽ ശുചീകരണ ജോലി ചെയ്യുകയാണ് ബിന്ദു. ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് മാല ലഭിക്കുന്നതും. സ്വർണമാണെന്ന് മനസ്സിലായില്ലായിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ മകൾ പറഞ്ഞു സ്വർണമാണോ എന്ന് നോക്കുവാൻ. പരിശോധിച്ചപ്പോൾ ഒന്നര പവൻ തൂക്കമുള്ള സ്വർണമാല. തുടർന്ന് ബിന്ദു മാല kalady പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. ഇതിനിടയിലാണ് മാല കാണുന്നില്ലെന്ന പരാതിയുമായി കാഞ്ഞൂർ സ്വദേശിനി കല പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മാല കലയുടേതാണെന്ന് മനസ്സിലായി. ബാങ്കിൽ പോയപ്പോൾ നഷ്ടമായതായിരുന്നു മാല. തുടർന്ന് ചൊവ്വാഴ്ച പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബിന്ദു മാല കലയ്ക്കു കൈമാറി. കൂടെ ബിന്ദുവിന്റെ ഒരു ഉപദേശവും. മാലയുടെ കൊളുത്തു പൊട്ടിയിരിക്കുകയാണ്, അത് വേഗം ശരിയാക്കണം.
എനിക്ക് കാലടിയിൽ സൈഡിൽ കിടന്ന് കിട്ടിയാണ്. ഞാൻ എന്താ എനിക്ക് സ്വർണ്ണം അറിയില്ല. ഞാൻ ചുമ്മാ ബാഗിലേക്ക് എടുത്തിട്ട് എൻ്റെ വാച്ച് നക്കാൻ വേണ്ടി പോയതാണ്. വാച്ച് കൊണ്ട് കൊടുത്തു. അത് ഞാൻ വീട്ടിൽ മോളെ കാണിച്ച മോള് നമ്മ സംശയം ഉണ്ടാകുമ്പോൾ കടയിൽ കൊണ്ട് നോക്കുക, എന്നിട്ട് അത് നമ്മൾ സ്റ്റേഷൻ തന്നെ ഏൽപ്പിക്കട്ടോ എന്ന് പറയാണ്. ശനിയാഴ്ച ഞായറാഴ്ച വർക്കില്ല. അപ്പം ഇന്നലെ ഞാൻ കാണിച്ചപ്പോൾ സ്വർണ്ണമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് രാവിലെ എൻ്റെ കൂടെ വരാനാളില്ല. മോളെയൊക്കെ ഞാൻ വിളിച്ചു, പരിചയമുള്ള ചേട്ടൻ്റെ ചേട്ടനെ വിളിച്ചപ്പോൾ അങ്ങനെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ സാധനങ്ങൾ കൊണ്ട് കൊടുത്തു.
ഇപ്പൊ എന്താ തോന്നുന്നു ഇപ്പൊ കൊടുത്തു കഴിഞ്ഞപ്പോ?
എനിക്കൊന്നും തോന്നുന്നില്ല. അതിന് ഞാൻ ഒരുപാട് സ്വർണം മേടിച്ച കൂട്ടിയ ആളാണ്. അതൊക്കെ സാറൊക്കെ എന്നൊക്കെ പോയി, മോനെ ഹോസ്പിറ്റലിലേക്ക് ആയപ്പോൾ കുറേയൊക്കെ പോയി. അതൊന്നും എനിക്ക് ഇഷ്ടമില്ല. നമ്മൾ മറ്റൊരാൾ സാധനം പോകുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ? അപ്പം എന്തേലും പോയാ എന്ന് വിചാരിച്ചിട്ടുള്ളൂ.
സ്കൂളിൽ പാരൻസ് മീറ്റിങ്ങിന് പോയായിരുന്നു. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് ബാങ്കിലും എൽ ഐ സി അടയ്ക്കാനൊക്കെ പോയായിരുന്നു. അവസാനം മുത്തൂറ്റ് ഫിനാൻസിൽ കയറിയിട്ട് ഇറങ്ങി കാഞ്ഞൂർ റൂട്ടിലേക്ക് പോയപ്പോഴാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയത്.
പോലീസുകാരും സംഭവം അറിഞ്ഞ പലരും ബിന്ദുവിന് അഭിനന്ദനവുമായി എത്തുകയാണ്.
പല പല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ കൊണ്ട് അദ്ദേഹം അല്ല മാഡം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്കുകയും അത് ഒരു നല്ല പ്രവൃത്തിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിന് നമ്മളത് വേണ്ട രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തുകയും അതിൻ്റെ അവകാശപ്പെട്ട ആൾ പോലീസ് സ്റ്റേഷനിൽ വരികയും അവരുടെ സാന്നിധ്യത്തിൽ അത് നമ്മൾ അവകാശിക്ക് തിരിച്ച് നൽകിയിട്ടുള്ളതുമാണ്. ഇങ്ങനെയുള്ള പ്രവർത്തികൾ സമൂഹത്തിന് നല്ലൊരു കാഴ്ചപ്പാടും ഇതൊക്കെ ഉണ്ടാക്കുവാൻ ഉപകരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഭർത്താവില്ലാത്ത ബിന്ദുവിന് രണ്ടു മക്കളാണ് ഉള്ളത്. മാലയും കൊടുത്ത് പതിവ് പോലെ ബിന്ദു വീടുകളിൽ ജോലിക്കും പോയി.
പൈതൃകം, വിശ്വാസം, ഗുണമേന്മ. Selected premium rice, Darlings foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.